ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ പുതുതായിട്ടൊക്കെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പണിയിലോട്ട് കിടക്കാം. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് പണികളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. രാവിലെ ചായ വെച്ചു, ചായ കുടിയൊക്കെ കഴിഞ്ഞു, ചേട്ടൻ പണിക്കൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അന്ന് സമാധാനമായിട്ട് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കറി നമ്മൾ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് രാവിലെ ചൂടാക്കിയാൽ മതിയല്ലോ. പിന്നെ ഇത്തിരി ചോറ് വെക്കണം, ഉണ്ണിക്ക് എന്തെങ്കിലും ഒരു കഞ്ഞി വെക്കണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ ഞാനിതേ നമ്മൾ തലേ ദിവസം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമല്ലോ, അപ്പോൾ നമ്മൾ ആ ഒരു സെറ്റിലാണ് നമ്മളെല്ലാം കഴുകി വെക്കാറ്. അപ്പോൾ അത് ഡ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ എടുത്ത് താഴത്തെ ഷെൽഫിലോട്ട് ഇടും കേട്ടോ. നമ്മൾ താഴത്തെ ഷെൽഫിലായിരുന്നു ആദ്യമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളത്തോട് കൂടിയിട്ട് നമ്മൾ വെക്കുമ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ അങ്ങനെ വരികയാണ്. അപ്പോൾ അത് കാരണം ഞാൻ പുതിയ സ്റ്റാൻഡൊക്കെ മേടിച്ചതായിരുന്നു. അപ്പോൾ അതിൽ വെച്ച് നമ്മൾ ഡ്രൈ ആയത് മാത്രം താഴത്തെ തട്ടിൽ വെക്കുമ്പോൾ അങ്ങനെ വൃത്തികേടൊന്നും ആവുന്നില്ല. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒതുക്കി വെക്കും, പക്ഷേ സ്വത്തുട്ടിയൊക്കെ വന്നിട്ട് അതിൽ കളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ ഒരു സ്പൂൺ ഒരു സെറ്റിൽ, പിന്നെ അതേപോലെ പാത്രങ്ങൾ ഒരു സെറ്റിലൊക്കെ ആണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സ്വത്തുട്ടി എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. ഇന്ന് സ്വത്തുട്ടി ആണെങ്കിൽ അംഗൻവാടിയിലേക്ക് പോയിട്ടില്ല. അംഗൻവാടിക്ക് പോകണമെന്ന് വെച്ചിട്ടാണ് എല്ലാ സെറ്റിങ്ങും ചെയ്തിരുന്നത്. പക്ഷെ ആൾ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ അതുമല്ല, അപ്പോഴേക്കും ടീച്ചറുടെ മെസ്സേജ് വാട്സപ്പിൽ വന്നു കേട്ടോ. ടീച്ചർക്ക് എന്തോ പനിയൊക്കെയാണ്, പിന്നെ ടീച്ചർ ഇന്ന് ലീവാന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും എന്നാ വിടുന്നില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അത് കാരണം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ സ്വത്തുട്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കും. അപ്പോൾ ഇന്നാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പണികളൊന്നുമുള്ള ദിവസമൊന്നുമല്ല, എന്നാലും നമുക്ക് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കൊന്ന് പട്ടിക്കാട് വരെ പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ ഫ്രെയിം നമ്മൾ ഒരു 2 പേര് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രെയിം. അപ്പോൾ അത് പ്രിൻ്റ് അടിച്ചിട്ട് നമുക്ക് അവർക്കൊന്ന് കൊറിയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പക്ഷേ അതൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം സ്വത്തുട്ടീനെ കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലും കാര്യങ്ങളൊന്നും എനിക്ക് പറ്റില്ല. നമ്മുടെ കൂടെ ഒരാളുള്ളപ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് തരാനൊക്കെ പറ്റും, പക്ഷേ അന്നറിയില്ല. പക്ഷേ ഞാൻ അതിൻ്റെ വിവരമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വത്തുട്ടിയുടെ കഞ്ഞിയാണെങ്കിൽ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സ്വത്തുട്ടിക്ക് പൊടിയരിയാണ് കൊടുക്കുന്നത്. സാധാ കഞ്ഞി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റേഷൻ കടയിലത്തെ വെള്ളരിയാണ്. അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തേക്ക് അങ്ങനെ ആവില്ലല്ലോ. പിന്നെ അതുമല്ല വിശപ്പും പെട്ടെന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് കാരണം അമ്മ പറഞ്ഞു പൊടിയരി കൊടുത്താൽ മതി എന്ന് കേട്ടോ. അപ്പം അത് കാരണം പൊടിയരിയാണ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണത്. അപ്പം അതിൽ കുറച്ച് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനത് റൂമൊക്കെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുറച്ച് സാധനങ്ങളും പിന്നെ ഇന്നലെ റംബൂട്ടാനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിന്നേൻ്റെ രാത്രി കേട്ടോ, രാത്രി ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ കഴിച്ചതാണ്. അപ്പം കഴിച്ചത് അവിടെ തൊണ്ടൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹോളാണെങ്കിൽ വലിയ ഹോളാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറയാൻ വേറൊരു റൂമാണ്. ഈ റൂമിൽ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ ആരും കിടക്കണമൊന്നുമില്ല. മിഷ്യനും പിന്നെ സ്വത്തുട്ടിയുടെ കളിപ്പാട്ടങ്ങളാണ് നിറച്ച് മേലെയുണ്ട്, അതേപോലെ താഴത്തൊക്കെ ഉണ്ട്. അതൊരു സൈഡിൽ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു അലമാരയൊക്കെ ഈ ഒരു റൂമിലാണ് കേട്ടോ. അപ്പോൾ ഈ അലമാരയിലത്തെ താക്കോലാണ് എനിക്ക് കാണാണ്ടായത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല സംഭവം കേട്ടോ. അത് അമ്മ പറഞ്ഞേക്കണത് ചിലപ്പോൾ അമ്മയുടെ സാരിയിൽ ഉണ്ടാവുമായിരിക്കും, അപ്പോൾ നമുക്ക് നോക്കാം അത് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എന്തായാലും ഇനി ഒരു മാസം കഴിയും വരാം കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല, എടുത്തു വെച്ചിട്ടൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. എന്നാലും താക്കോല് കാണാണ്ടായപ്പോൾ ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഈ റൂം ഇടയ്ക്കിടയ്ക്കാട്ടോ വൃത്തിയാക്കുള്ളൂ, കാരണം നമ്മൾ അധികം ഒന്നും അത് യൂസ് ചെയ്യാറില്ല. പിന്നെ അതുമല്ല നമ്മൾ തയ്ക്കുമ്പോൾ വല്ല തുണികളുടെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചെറു ചെറുതായിട്ട് പൊടികൾ, അതായത് നമ്മൾ ഉപയോഗിക്കാറുന്നാലും ചെറിയ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, നൈസ് പൊടിയൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അത് വൃത്തിയാക്കുകയും ചെയ്യും കേട്ടോ. അല്ലാതെ എപ്പോഴും അങ്ങോട്ട് വൃത്തിയാക്കൊന്നുമില്ല ആ റൂമൊക്കെ. മാറാലൊക്കെ ശരിക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അതേപോലെ ഒന്ന് വരും. പിന്നെ അതുപോലെ ചെറിയൊരു കറുത്ത നിറത്തിലുള്ള പൊടികളൊക്കെ ആയിട്ട് അങ്ങനെ നൈസ് കേട്ടോ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഒക്കെ അങ്ങനെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ ഹോൾ ഇതേ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ ഉടനീളം നമുക്കൊരു വലിയൊരു ഹാള് പോലെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്വത്തുട്ടിക്ക് അംഗൻവാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പപ്പടം വറുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സംഭവം ഈ അംഗൻവാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പപ്പടം കാര്യങ്ങളൊക്കെ വറക്കുന്നുണ്ട്. പക്ഷെ അംഗൻവാടിക്ക് പോയില്ല കേട്ടോ, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. എനിക്ക് പപ്പടത്തോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പപ്പടം എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. എങ്കിലും ഇവരിങ്ങനെ സ്വത്തുട്ടിയായാലും ചേട്ടനായാലും ഇങ്ങനെ കഴിക്കുമ്പോൾ എന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ നമ്മൾ വറുത്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ തലേ ദിവസം സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നേ, അതായത് നമ്മൾ മിനിഞ്ഞാന്ന് സാമ്പാർ കഷ്ണങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചെടുത്തിട്ട് ഞാൻ മിനിഞ്ഞാന്ന് വെച്ചായിരുന്നു, പിന്നെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നലെ രാത്രി ഞാൻ വെച്ചതാണ് കേട്ടോ ഈ സാമ്പാർ. തേങ്ങയൊന്നും അരച്ചിട്ടില്ല, സാധാ നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് പുളിയൊക്കെ വെച്ച് വെക്കില്ല, അങ്ങനെ പരിപ്പിട്ടിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ പണികളൊന്നും ഇന്നില്ല എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറാണെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ ഇൻഡക്ഷനിലാണ് വെക്കുക. ഇൻഡക്ഷനിൽ ഈ കലം വെക്കാൻ പറ്റില്ല, നമ്മളൊരു വേറെ സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമ്മൾ വേവിക്കാനായിട്ട് വെച്ച് വേവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കലത്തിലോട്ട് മാറ്റി അങ്ങനെ ഇതേപോലെ വാർത്ത് വെക്കുക കേട്ടോ ചെയ്യുക. സ്വത്തുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. സ്വത്തുട്ടി എണീറ്റിട്ട് വേണം സ്വത്തുട്ടീനെ ഈ സമയം വരെ ഒന്നും സ്വത്തുട്ടി എണീറ്റിട്ടില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വത്തുട്ടിക്കുള്ള സ്നാക്സും അതേപോലെ ഉച്ചക്കത്തേക്കുള്ള പപ്പടമൊക്കെ ഞാൻ പാക്ക് ചെയ്തു കേട്ടോ. ഈ ചെയ്തതൊക്കെ വേസ്റ്റായി പോയല്ലോ എന്ന് പിന്നീട്, അതായത് നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് സ്വത്തുട്ടി എണീറ്റ് നമ്മൾ ടീച്ചറുടെ മെസ്സേജൊക്കെ കണ്ടതിന് ശേഷമാണ് പിന്നെ മനസ്സിലാക്കിയത് കേട്ടോ, അയ്യോ ഇത്രയും സമയം വേസ്റ്റാക്കി കളഞ്ഞല്ലോ ഓരോ പണികൾ ചെയ്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സ്വത്തുട്ടിക്ക് വേണ്ടിയിട്ട് ഇതേ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. സ്വത്തുട്ടിക്ക് ബേക്കറി ഐറ്റം മറ്റേ കൊള്ളിവത്തലുണ്ടല്ലോ അതാണ് കൊടുത്തയ്യാറ്. പിന്നെ പപ്പടം കേട്ടോ. വെള്ളമൊക്കെ അങ്ങനെ ആക്കി. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകുകയാണ് കേട്ടോ. നമ്മൾ കയ്യോടെ തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അധികം പണി വരില്ല. അത് മാത്രമല്ല നമുക്ക് എന്താ പറയുക, നമ്മുടെ അടുക്കള ഭയങ്കര വൃത്തിയായതുപോലെ തോന്നും കേട്ടോ. എന്തെങ്കിലും ഇപ്പോൾ വെള്ളപ്പാടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെള്ളം, അതേപോലെ എന്തെങ്കിലും കച്ചറ കുച്ചറ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഷെൽഫിലോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കിച്ചൺ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്ന പോലെ നമുക്ക് തന്നെ ഒരു ഫീൽ തോന്നും കേട്ടോ. നന്നായി തുടച്ചിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പെർഫെക്റ്റ് കിച്ചൺ പോലെ ഉണ്ടാവും. അതിനനുസരിച്ചിട്ടുള്ള ഓരോ പാത്രങ്ങളായാലും ഇപ്പോൾ ഇങ്ങനെ ഈ സെറ്റ് പോലെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. കാരണം നമുക്ക് കിച്ചൺ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനാണെങ്കിൽ ഈ ഒരു സെറ്റ് ഞാൻ ഈ ഒരു അടുത്താണ് മേടിച്ചത് കേട്ടോ. കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ പാത്രങ്ങൾ കഴുകി അത് വെള്ളത്തോട് കൂടി നമ്മൾ ആ ഒരു മറ്റേ സ്റ്റാൻഡിലേക്ക് വെക്കുമ്പോൾ നമുക്ക് ഒരു സുഖം തോന്നണില്ല. അതായത് ഭയങ്കര അണുക്കളൊക്കെ വരികയാണ്. അത് കാരണമാണ് ഞാൻ ഈ സെറ്റ് മേടിച്ചിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ സെറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ കുഴപ്പം വെച്ചാൽ ആ സെറ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് മുകളിൽ ഫിറ്റ് ചെയ്യണം. അതായത് ഇങ്ങനെ വെക്കുമ്പോഴായാലും വെള്ളം താഴത്തോട്ട് ഇങ്ങനെ വരികയാണ് സ്ലാബിൻ്റെ. അപ്പോൾ അതായാലും നമുക്ക് ചെറിയൊരു പണിയൊക്കെയാണ്, വലിയ പണിയൊന്നും ഇല്ലെങ്കിലും ചെറിയ പണിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനത് ചെറിയൊരു സാൻഡ്വിച്ച് എന്നല്ല, ചെറിയ ബർഗറൊക്കെ ഇങ്ങനെ ബർഗർ ടൈപ്പ് ഒരു ബ്രെഡൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ മയോണൈസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയതാണ്. 2-3 ദിവസം മുന്നേ ഞാനൊന്ന് ടെസ്റ്റ് അടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രസമുണ്ടായിരുന്നു. അതായത് നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്തിട്ട് വേണമല്ലോ നമ്മൾ വീഡിയോ എടുക്കാനായാലും നമ്മളെന്തും പറയാനാണെങ്കിലും. അപ്പം ഞാൻ 2-3 ദിവസം മുന്നേ ഞാൻ അതേപോലെ വീട്ടിൽ ചെറുതായിട്ടൊന്ന് മയോണൈസൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അപ്പോൾ വിജയിച്ച് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ വിചാരിച്ചു അയ്യോ നമ്മൾ കടയിൽ നിന്നൊക്കെ അൽഫാം മേടിക്കുമ്പോൾ മയോണൈസ് ഇല്ലാണ്ട് എത്ര ചിക്കനാണ് വെറുതെ തിന്നെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ മയോണൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ മയോണൈസ് ഇല്ലാണ്ടൊക്കെ ചിക്കൻ വേസ്റ്റാക്കി കളയുക, അല്ലെങ്കിൽ ചിക്കൻ വെറുതെ കഴിക്കേണ്ട അവസ്ഥയൊന്നും വരില്ല. നമുക്ക് തന്നെ വീട്ടിൽ മയോണൈസ് ഉണ്ടാക്കി നമുക്ക് തന്നെ മയോണൈസ് മുക്കി ചിക്കനൊക്കെ തിന്നാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ മുട്ട വറുത്തിട്ടുണ്ടായിരുന്നു. ഓംലേറ്റ് ടൈപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ അത് പൊട്ടിപ്പോയി കേട്ടോ. കാരണം ചട്ടി ഇത്തിരി പെശകാണ്. അപ്പോൾ അത് കാരണം ഓംലേറ്റ് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ അതിലിട്ടിരിക്കുന്നത് ഒരു സബോളയും പിന്നെ തക്കാളി ചെറിയ പീസായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുട്ടയും വെച്ചു. പിന്നെ 2 ബ്രെഡിൽ നമ്മൾ മയോണൈസ് ഒരു സൈഡിൽ പറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്പൂൺ വെച്ചിട്ട്. എന്നിട്ട് പിന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടാ. അതായത് നമുക്ക് രാവിലെ തന്നെ എൻ്റെ കൈ വിറയ്ക്കുന്നത് കണ്ടോ, രാവിലെ തന്നെ ഒന്നും കഴിക്കാത്ത കാരണം കൈ നല്ല വിറയുന്നു കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയ്ക്കായിട്ട് രാവിലെ അങ്ങനെ ഭക്ഷണം കഴിക്കാറൊന്നുമില്ല. അത് കാരണം തന്നെ ഭയങ്കര വിറയൽ വരുന്നുണ്ട്, പ്രഷർ കുറവുണ്ടെന്ന് തോന്നണം. അപ്പോൾ അതേ സാൻഡ്വിച്ച് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഈ ബ്രെഡ് എന്തോ ഒരു ടേസ്റ്റ് ഇല്ല, അതിൻ്റെ ഒരു കുഴപ്പം. 2-3 ദിവസം മുന്നേ ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അത് ഇതേപോലെ ബർഗർ പോലെ ഉണ്ടാക്കിയ അതിൽ പക്ഷേ നമ്മളൊരു ബെന്ന മേടിച്ചത്. അത് നമ്മുടെ ബർഗർ ബെന്നല്ലായിരുന്നു, സാധാ ബെന്നായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ബർഗറൊക്കെ കഴിച്ച് നമ്മളതേ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഉപ്പേരി റെസിപ്പിയാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോണത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഉപ്പേരി റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എണ്ണ ചൂടായി കടുകൊക്കെ ഇട്ടു. പിന്നെ ദേ നമ്മൾ ഈ ഒരു മിക്സാണ് ഇടാൻ പോകുന്നത്. ഞാൻ ചെറിയ ഉള്ളിയും പിന്നെ അതേപോലെ മറ്റേ ഉണക്കമുളകുണ്ടല്ലോ അതും വെളുത്തുള്ളിയൊക്കെ ചതച്ചതാണ് കേട്ടോ. അത് നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുക. ഈ ഒരു കുത്തിക്കാച്ചിൽ ഉപ്പേരി എന്ന് പറയുന്നത് ഭയങ്കര അധികം എനിക്ക് കിട്ടാതെ വന്നിട്ട് അതാണ് സ്റ്റക്കായത്. കുത്തിക്കാച്ചിൽ ഉപ്പേരി നമുക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതേ ഈ ഒരു മിക്സ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഞാനിതാ നമ്മുടെ പയറാണ്, പയറുപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പയർ ഞാനിത് കുറച്ച് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മഞ്ഞൾപ്പൊടി പിന്നെ അത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചതായിരുന്നു കേട്ടോ. വേവിക്കുമ്പോൾ ഉടയാണ്ട് നോക്കണം കേട്ടോ. ഇന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടില്ല, ഉടയണ പോലെയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ല ടേസ്റ്റുള്ള ഉപ്പേരി ഉണ്ടാക്കാം. വല്ലാണ്ട് അങ്ങോട്ട് ഉടയരുത്. ഉടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവുന്നില്ല, പക്ഷെ നമുക്ക് കഴിക്കുമ്പോഴായാലും കാണുമ്പോഴായാലും നല്ല ഭംഗി തോന്നണ്ടേ. അപ്പം നമ്മുടെ വയറ് നിറയുമെന്ന് പറയുക. അപ്പം അത് കാരണം എന്താ പറയുക, അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പം അതേ നന്നായിട്ട് നമ്മളത് ആ ഒരു മിക്സ് എല്ലാ ഭാഗത്തേക്കും ആക്കാൻ വേണ്ടിയിട്ട്, അതായത് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഈ ഒരു സംഭവത്തിന്. അപ്പോൾ ഈ സ്മെല്ല് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പം നമ്മളിതേ കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ ഇതാക്കി വെക്കുക. പാകത്തിന് ഉപ്പൊക്കെ ഇട്ടുള്ള കാരണം നമുക്ക് വേറെ അപ്പം നമ്മുടെ ഉപ്പേരി അവിടെ അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സമയത്ത് സ്വത്തുട്ടിക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പട്ടിയോട് പോകണമല്ലോ, അപ്പം എന്തായാലും അവന് എന്തെങ്കിലും ഫുഡ് കൊടുത്തിട്ട് വേണം പുറത്തേക്ക് പോകാൻ, അല്ലെങ്കിൽ അവനും വയ്യാണ്ടാവും ഞാനും വയ്യാണ്ടാവും. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വത്ത് എപ്പോഴും ഈ പറഞ്ഞ പോലെ TV ശ്രദ്ധിച്ചിട്ടാണ് കഞ്ഞി കുടിക്കുള്ളൂ. പക്ഷേ പുറത്ത് പോയി കഴിഞ്ഞാൽ ആളങ്ങനെ നിർബന്ധം പിടിക്കൊന്നുമില്ല കേട്ടോ. അത് കാരണം ഒരു ഭാഗ്യം. അല്ലെങ്കിൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ ചീത്ത പറയുമല്ലോ, കുട്ടിക്ക് മൊബൈൽ കാണിച്ചു കൊടുത്തിട്ട് കുട്ടിയുടെ ശീലം അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്ന്. പക്ഷേ സ്വത്തുട്ടീനെ കൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. അവൻ വീട്ടിൽ മാത്രം ഇങ്ങനെയുള്ളൂ, പുറത്ത് പോയി അവൻ തന്നെ കഴിക്കും. അങ്കൻവാടിയിലൊക്കെ ആണെങ്കിലും തന്നെ കഴിക്കും. പിന്നെ അതേ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് എണ്ണയും കൂടി ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ നേരത്തെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറയില്ലേ, ഇത് കുറച്ചൊന്ന് ഉടഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പക്ഷേ വേവിക്കുന്ന സമയത്ത് അധികം വേവാണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിക്കണം മറക്കരുത് കേട്ടോ. പിന്നെ അതേ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്ത് സാമ്പാറും പപ്പടവും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോ ആയിരിക്കും ഞാൻ ഇനി ഇടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ കാണാം, അത് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.